ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡോക്ടർ വന്നിട്ട് കല്യാണിയോട് പറയണ, അച്ഛന് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമില്ല, ഡിസ്ചാർജ് വേണമെങ്കിൽ തരാം, പിന്നെ വാക്വം സ്റ്റിക്ക് ഒഴിവാക്കിയിട്ട് നടക്കാം, പിന്നെ കാലിലെ കമ്പിടണം, കമ്പി ഇടുവാണെങ്കിൽ പിന്നെ ഒരിക്കലും വാക്വം സ്റ്റിക്കിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുവാണേ. അപ്പോൾ കല്യാണിക്ക് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഡോക്ടർ പറയുക, നല്ല ചിലവുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ കമ്പിയിടലെന്ന് പറയുന്നതെന്ന് പറയുമ്പോൾ കല്യാണി പറയും, പൈസയൊന്നൊരു വിഷയമല്ല ഡോക്ടറെ, എന്ത് വേണമെങ്കിലും ചെയ്യാം, അച്ഛൻ ഓക്കെ ആയാൽ മതിയെന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയും, ഇപ്പോൾ വീട്ടിൽ പോയിക്കോളൂ, പിന്നെ ഹാർട്ടിൻ്റെ വാൽവിന് ചെറിയ പ്രശ്നമുണ്ട്, അതിങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്ന പോലെയാണ്, അപ്പോൾ ഇടയ്ക്ക് ശ്വാസം മുട്ടലോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ വരണമെന്ന് പറയുവാണ്. അപ്പോൾ കല്യാണി പറയും, ശരി ഡോക്ടറെ. പിന്നെ അപ്പോൾ കല്യാണി ഡോക്ടറോട് പറയുവാണ്, അതേ ഇത് സർജറി കാലിൻ്റെ കമ്പിയിടൽ അതിന് വേണ്ടിയിട്ട് എപ്പോഴാണോ പറ്റുന്നതെന്ന് വെച്ചാൽ ഡോക്ടറൊന്ന് പറഞ്ഞാൽ മതിയെന്ന് പറയുവാണ്, ഡേറ്റ് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ ഡോക്ടർ പറയും, ഓക്കെ ഞാൻ ഡേറ്റ് തരാം, പക്ഷേ ഹാർട്ടിനിപ്പോൾ സർജറി ഒന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയുവാണേ. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണമെന്ന് കല്യാണിയോട് പറയുവാണ്. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ ഒന്ന് നടക്കാവോ, നടക്കണമെന്ന് അച്ഛൻ പറയുന്നുണ്ടെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയും, അതേ കൈ പിടിച്ചൊന്ന് നടത്തിച്ചാൽ മതി, ആ ഇടനാഴിയിൽ കൂടി പതുക്കെ ഒന്ന് നടന്നാൽ മതി കേട്ടോ എന്ന് പറയുവാണ്. അപ്പോൾ കല്യാണി ശരി ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറും കല്യാണി അങ്ങോട്ട് പോവുകയാണേ. അപ്പം ഇതേ സമയത്ത് നമ്മുടെ പ്രകാശൻ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ കല്യാണി അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ നമുക്ക് കുറച്ച് നേരം നടക്കാം. അപ്പോൾ കല്യാണിയോട് പറയുവാണ്, അയ്യോ മോളെ നടക്കാനോ, ആ ഡോക്ടറോട് ഞാൻ സംസാരിച്ചു, കാലിൽ കമ്പിടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. പ്രകാശൻ പറയും, ഞാൻ അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല, ഈ കിട്ടിയത് തന്നെ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണ്, അതിപ്പോൾ കാലിൽ കമ്പിടുക എന്ന് പറയുന്നത് ഭയങ്കര ചിലവല്ലേ മോളെ, അതുകൊണ്ട് എനിക്ക് എന്തായാലും ഇപ്പോൾ വേണ്ടാന്ന് പറയുവാണേ. അപ്പോൾ കല്യാണി പറയുക, ആ പൈസയൊന്നും അച്ഛൻ വിഷയമാക്കണ്ട, കാരണം ഇന്ന് അച്ഛൻ്റെ മോളുടെ കയ്യിൽ ആവശ്യത്തിനേക്കാൾ കൂടുതൽ ഇട്ട് മൂടാൻ മാത്രം സ്വത്തുണ്ട്, അല്ലെങ്കിൽ പണമുണ്ട്, അതുകൊണ്ട് അച്ഛൻ പേടിക്കണ്ടെന്ന് പറയുമ്പോൾ അതിനുള്ള അർഹത എനിക്കില്ല മോളെ എന്ന് പ്രകാശൻ പറയുകയാണ്. അപ്പോൾ അവൾ പറയുക, ഞാൻ നമ്മുടെ കമ്പനി ഭയങ്കര നല്ല ബിസിനസ് നടക്കുന്നതാണ്, ബൾക്കായിട്ട് വലിയ ലാഭത്തിലല്ല നമ്മൾ ചെയ്യുന്നതെങ്കിൽ പോലും കൂടുതൽ വർക്ക് നടക്കുന്നതുകൊണ്ട് നല്ല ലാഭമുണ്ട്. പിന്നെ ഞാൻ ജോലി ചെയ്യുന്നതിന് കിരണേട്ടൻ എനിക്ക് പൈസ തരുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസയുണ്ട്. അപ്പോൾ പറയുക, പ്രകാശൻ പറയുക, മോള് കഷ്ടപ്പെടുന്നത് മോൾക്ക് മാത്രമാണ്, ഈ പാപിയായി എനിക്ക് തരാനുള്ളതല്ല, അല്ല എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അവൾ പറയുക, അതൊന്നും അച്ഛൻ ചിന്തിക്കണ്ട, അച്ഛന് മാറ്റമുണ്ടല്ലോ, അപ്പോൾ അത് മതി, ആ മാറ്റം എനിക്ക് വന്നത്. അപ്പോൾ അവളോട് പ്രകാശൻ പറയുകയാണേ, മോളെ എനിക്കൊരു ആഗ്രഹമേ ഉള്ളൂ, കാലൊന്നും റെഡിയായി എഴുന്നേറ്റ് നടക്കണമെന്നൊന്നും ആഗ്രഹമില്ല, പക്ഷേ നമ്മളെല്ലാവരും കൂടി ഓണത്തിന് ഒരു ദിവസം ഭക്ഷണം കഴിക്കണം എന്നതൊരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ കല്യാണി പറയുക, അച്ഛന് ഞാനൊരു ഉറപ്പ് തരാം, ആരുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എന്തായാലും ഞാനുണ്ടാവും, പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ ഞാനൊന്ന് നിർബന്ധിച്ച് നോക്കാമെന്ന് പറയുവാണേ.
അപ്പോൾ കല്യാണി പറയും, നമുക്ക് ഓണം കഴിഞ്ഞിട്ടൊരു ഡേറ്റ് എടുത്തിട്ട് കാലിൽ കമ്പി ഇടാച്ചാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രകാശൻ ഇങ്ങനെ കിടന്ന് നെഞ്ചത്തോട്ട് ഇങ്ങനെ വെച്ചിട്ട് കൈ വെച്ചിട്ട് പറയും, എൻ്റെ ദേവി, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എനിക്ക് ഇത്രയും വലിയ ഭാഗ്യമൊക്കെ കിട്ടുന്നത്? കാരണം അത്രയും പാപം ചെയ്ത ഒരാളാണ് പ്രകാശൻ എന്നുള്ള ഒരെന്ത് പ്രകാശന് തന്നെ അറിയാമല്ലോ. അച്ഛൻ ചെയ്ത തെറ്റിനുള്ള പകുതി എന്തായിട്ടാണ് അമ്മുമ്മ അച്ഛൻ്റെ കാല് തല്ലി ഒടിച്ചത്. അപ്പം തന്നെ പകുതി എന്തായി, ഇനി ബാക്കിയൊക്കെ നമ്മൾ അച്ഛൻ്റെ എന്ത് നന്നായി നമ്മളെല്ലാവരും കൂടി സന്തോഷമായിട്ട് ജീവിക്കുക. അച്ഛൻ പഴയ രീതിയിലോട്ട് പോകാതിരുന്നാൽ മതി. എല്ലാവർക്കും വിക്രത്തിൻ്റെ കൂടെ അച്ഛൻ പോകുമോ, വിക്രം പരോളിൽ ഇറങ്ങുമ്പോഴെന്നുള്ളൊരു ഭയം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അച്ഛൻ അതൊന്ന് അങ്ങോട്ട് പോകാതിരുന്നാൽ മതി, അച്ഛൻ പഴയ പോലെ ആകുമെന്നാണ് എല്ലാവരും പറയുന്നത്. വിക്രമിനെ കാണുമ്പോൾ പഴയ അച്ഛനായി മാറുമെന്നാണ് എല്ലാവരും പറയുന്നത്. ആ മാറ്റം ഉണ്ടാവാതിരുന്നാൽ മതി, ഇത് നല്ലൊരു മാറ്റമായിട്ട് പോയാൽ മതി എന്ന് കല്യാണി പറയുവാണേ. അപ്പോൾ പ്രകാശൻ പറയുവാണേ, അതേ പണ്ട് മോളെ അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരു ആറ് പോകുമായിരുന്നു, ആറ്റിലെടുത്ത് ഞാൻ മോളെ എറിയുമെന്നുള്ള പേടിച്ചിട്ട് നമ്മുടെ പശുക്കിടാവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന പോലത്തെ മണി മോളുടെ കഴുത്തിൽ കെട്ടിയിട്ടേക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ മോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ ഈ മണി കിലുങ്ങും, മണി കിലുങ്ങുമ്പോൾ നിൻ്റെ അമ്മയ്ക്ക് പേടിയാണ്, അമ്മ ഓടി വരും, ഞാനെടുത്ത് നിന്നെ വലിച്ചെറിഞ്ഞു എന്നൊക്കെ. അങ്ങനെ ഒരു തരത്തിലും ലാളിക്കാത്തൊരു മോളാണ് നീ, ആ നീ തന്നെയാണല്ലോ എന്നെ ഇപ്പോൾ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താ വിഷമിക്കുകയാണ്. അതുപോലെ ഒരിക്കൽ പോലും ഞാനൊരു അച്ഛനെന്ന രീതിയിൽ നിൻ്റെ ദേഹത്ത് തൊട്ടിട്ട് പോലുമില്ല, അപ്പോൾ അതൊക്കെ ചെയ്ത വലിയൊരു പാപിയാണ് ഞാനെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അവൾ പറയും, അതൊന്നും ഓർത്ത് അച്ഛനും വിഷമിക്കേണ്ട, നമുക്ക് നടക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അച്ഛനും മോളും കൂടി ഇറങ്ങി പതുക്കെ പതുക്കെ പിടിച്ച് നടക്കുവാണേ. അപ്പോൾ ആ സമയത്തേക്ക് ഇവർ നടന്നങ്ങ് ഇടനാഴിയിൽ കൂടി പോകുമ്പോൾ കിരൺ പുറകിൽ നിന്ന് വന്നിട്ട് കല്യാണി എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ഇവർ രണ്ടുപേരും നോക്കുവാണ്. അപ്പോൾ കല്യാണി പറയും, ഇതേ അച്ഛൻ്റെ മരുമോൻ വന്നല്ലോ എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയണ, ഈ മരുമോനൊരു വിരുന്ന് പോലും കൊടുക്കാത്ത പാപിയായ അച്ഛനാണ് ഞാനെന്ന് പറയുവാണ്. അപ്പോൾ കിരൺ പറയുക, കല്യാണി നീ വീട്ടിൽ പോയിട്ട് ഒന്ന് ഫ്രഷായിട്ട് വരൂ, ഞാൻ ഇവിടെ കൂട്ടിരുന്നോളാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പം അത് കണ്ടിട്ട് അവൻ പറയണ, എൻ്റെ ഇങ്ങനെ കല്യാണിയും പ്രകാശനും കൂടി നിൽക്കുമ്പോൾ അവൻ പറയണ, എൻ്റെ അച്ഛനമ്മേനെ രക്ഷിച്ചുകൊണ്ട് എനിക്ക് നിങ്ങളോട് ചെറിയൊരു എന്ത് വന്നിട്ടുണ്ട്, പക്ഷേ ബാക്കിയുള്ളവരാരും നിങ്ങളെ വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് പറയുകയാണേ. അപ്പോൾ കല്യാണിയോട് ചോദിക്കുവാണ് പ്രകാശൻ, മോളെ അമ്മമാരെ അവർ വരുമോന്നൊന്നും എനിക്കറിയത്തില്ല, അവരോട് ഞാൻ എന്തായാലും പറയാമെന്ന് പറയുവാണ് കല്യാണി. അപ്പോൾ അങ്ങനെ കല്യാണി കൊണ്ട് അച്ഛനെ കിടത്തുവാണ് അകത്ത്. അതിനുശേഷം കല്യാണി നേരെ വീട്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്മി ദീപയും കൂടി ഇങ്ങനെ സംസാരിച്ച് ചായ കുടിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മി ദീപയോട് പറയുകയാണ്, പിന്നെ കല്യാണി കാരണമാണ് കാദംബരിയും കാർത്തികയും ഒക്കെ ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുന്നത്, നമുക്ക് പ്രകാശൻ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, വിക്രം വന്ന് എന്തൊക്കെയാണ് സംഭവിക്കണേന്ന് അറിയില്ല എന്നൊക്കെ അവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയാ, അപ്പോൾ ദീപ പറയുക, ശരിയാണ് ചേച്ചി, എനിക്കും അത് തോന്നാറുണ്ട്, വി പണ്ട് മുതലേ അവൾ അച്ഛാന്ന് വിളിച്ചു തുടങ്ങിയതാണ്, പക്ഷെ പിന്നീട് പുള്ളിയുടെ പെരുമാറ്റം കാരണം വിക്രത്തിൻ്റെ അച്ഛനെന്നാണ് കല്യാണി മോള് വിളിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുന്ന സമയത്തേക്ക് നമ്മുടെ കല്യാണി കയറി വരികയാണ്. ആ ഞങ്ങളിപ്പോൾ മോളെപ്പറ്റി പറയുമായിരുന്നു, മോൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുവാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ട്. അപ്പോൾ കല്യാണി പറയും, ഞാനൊരു കാര്യം പറഞ്ഞ രണ്ടമ്മമാരും എന്നോട് എതിര് പറയാൻ പാടില്ല, ആ അങ്ങേരെ പോയി കാണാനാണ് നടക്കൂല എന്ന് ലക്ഷ്മിയമ്മ പറയുകയാണ് കേട്ടോ. അപ്പോൾ ദീപയും പറഞ്ഞു അതേ നടക്കൂല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതല്ല, നമ്മൾ ഓണത്തിന് നമുക്ക് എല്ലാവർക്കും കൂടി ഓണസദ്യ കഴിച്ചാലോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കുട്ടിക്കാലത്ത് എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു കുറ്റബോധം അച്ഛൻ്റെ മനസ്സിലുണ്ട്. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടി കഴിച്ചോലോ, മോളെന്ത് പറഞ്ഞാലും വിക്രം വന്നു കഴിയുമ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സ് മാറും, അത് ഉറപ്പാണ് എന്ന് ലക്ഷ്മിയമ്മയും ദീപയും പറയുകയാണ് കേട്ടോ. വിക്രം ഗംഗാപ്രസാദും പിന്നെ കിരണിൻ്റെ അമ്മയും എല്ലാവരും കൂടിയാകുമ്പോൾ അവൻ്റെ സ്വഭാവം ശരിക്കും മോശമായിട്ടേ ഉള്ളൂ എന്ന് പറയുവാണ് കേട്ടോ. അങ്ങനെ ദീപയും ലക്ഷ്മിയൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ കല്യാണി അങ്ങനെ പോവുകയാണ് കേട്ടോ. ഇതേ സമയത്തേക്ക് നമ്മുടെ കല്യാണി പറയുവാണേ, അതേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, അച്ഛൻ അധികകാലം ഉണ്ടാവില്ല, ചിലപ്പോൾ അടുത്ത ഓണത്തിനൊന്നും അച്ഛൻ ഉണ്ടായിന്ന് വരില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് പറയുകയാണ് കേട്ടോ. അത്രയും കോംപ്ലിക്കേറ്റഡ് ആണെന്ന് കല്യാണി പറയുവാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ജയിലിൽ നമ്മുടെ ഗംഗപ്രസാദ് വിക്രം കൂടി പറയുകയാണ്. അപ്പോൾ ഗംഗപ്രസാദ് പറയും, ഞാൻ എൻ്റെ ജനലിലെ കമ്പി തുരുമ്പിക്കാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വിക്രം പറയും, എനിക്കെന്തായാലും പോയേ പറ്റൂ, എനിക്കെന്തായാലും പോയേ പറ്റൂ, എനിക്ക് ഓണത്തിന് മുന്നേ പരോൾ കിട്ടിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ രാഹുൽ വരുവാണ്. അപ്പോൾ രാഹുലും പറയുകയാണ്, എനിക്കും പരോൾ കിട്ടുമായിരിക്കുമല്ലേ എന്നൊക്കെ പറയും. ഓണത്തിന് ഭാര്യയുടെ മോളുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? അപ്പോൾ നേരെ വിക്രമും ഗംഗാപ്രസാദും പറയും, നിങ്ങളുടെ അടുത്ത തൊട്ടടുത്ത് ശത്രുക്കളുള്ളതാണ്, അപ്പോൾ നിങ്ങൾ എന്തിനാണ് അവിടെ പോകുന്നത്, നിങ്ങളെ വെച്ചേക്കും അവർ, ഓണത്തിന് ഫുഡ് കഴിച്ചത് തന്നെയെന്നൊക്കെ പറയുകയാണേ. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു പോലീസുകാരൻ വന്നിച്ചും പറയുകയാണ്, എടാ വിക്രം നിൻ്റെ പരോൾ റെഡിയായി, നീ പെട്ടെന്ന് പോയി റെഡിയായിട്ട് വരാൻ പറയുന്നു. അപ്പം പിന്നെ വിക്രത്തിന് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പം നേരെ രാഹുൽ പറയും, എടാ ഒരു വീട്ടിലും സന്തോഷം കൊടുക്കരുത്, അത് ഞാൻ ഓക്കെയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അവൻ റെഡിയാകാൻ പോവുകയാണ്. പിന്നെ കാണിക്കുന്ന അവനെ പരോളിൽ ഇറങ്ങിയതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രം ഫ്രണ്ട്സ് രണ്ട് ഫ്രണ്ട്സിനോട് പറയുകയാണ്, എനിക്കൊരു വണ്ടി വേണം, എനിക്ക് അവളുമാരെ വെച്ചേക്കാതിരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും, അപ്പോൾ അവരുടെ കൂട്ടുകാർ പറയും, എടാ കിരൺ ഭയങ്കര സ്ട്രോങ് ആണ്, ആ ഗംഗപ്രസാദ് എന്നിട്ട് പോലും കിരൺ പിടിച്ച് ചതച്ച് കൂട്ടി പോലീസിന് കൊടുത്താണ്, അത് നീ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ, ഇല്ല, ഇവിടെ ഗുണ്ടകളൊന്നും ശക്തി കൊണ്ടല്ല, അവരെ ബുദ്ധിപരമായ നീക്കങ്ങൾ കൊണ്ട് വേണം അവനെ കീഴ്പ്പെടുത്താനെന്നൊക്കെ പറഞ്ഞിട്ട് ഇവനൊരു ബൈക്ക് വാങ്ങിക്കുകയാണ് കേട്ടോ. ആ സമയത്തേക്ക് ഇവൻ്റെ പെങ്ങന്മാർ രണ്ടുപേരും റോഡ് ക്രോസ് ചെയ്ത് വരുവാണ് കേട്ടോ കാറിൻ്റെ അടുത്തോട്ട്. അപ്പോൾ അത് നോക്കി ഇവൻ വെയിറ്റ് ചെയ്യാണ്. ഇവൻ ഉറപ്പായിട്ട് ആ ബൈക്ക് കൊണ്ട് ഇടിച്ച് കയറ്റും എന്നതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇവരുടെ ചലനങ്ങളൊക്കെ അവൻ വാച്ച് ചെയ്യണം. ഇവർ ഇവൻ വന്നതായിട്ട് അവരറിയിക്കാത്ത രീതിയിൽ അവന് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാട്ടോ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിക്രമിൻ്റെ അച്ഛൻ വരെ മാറി. ഇനി വിക്രം മാറുമോ, അതോ ആ ഇവരിൽ ആരുടെ കൈകൊണ്ടായിരിക്കും വിക്രം തീരുന്നത്, കിരണിൻ്റെയാണോ അതോ പ്രകാശിൻ്റെയാണോ എന്നുള്ള കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിലാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.